അനീഷേട്ടാ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ jimnyയുടെ വണ്ടിയുടെ റിവ്യൂ ആണ്. ഇത് jimnyയുടെ ഏറ്റവും ഫുൾ ഓപ്ഷൻ മോഡലായിട്ട് ആൽഫ എന്ന് പറഞ്ഞ മോഡലാണ്. അതിൽ തന്നെ രണ്ട് കളറുള്ള മോഡലാണ്. താഴെ യെല്ലോയും മേളിലെ ഗ്രീനും ബ്ലാക്ക് വരുന്ന മോഡലാണ്. ആൽഫ മോഡൽ വരുന്ന അതിന്റെ ഒരു പ്രത്യേകതയാണ് LED headlamps ആണ് വരുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് ഹെഡ്ലാമ്പ് വാഷർ വരുന്നുണ്ട്. ഇത് SUV വണ്ടികൾക്ക് മാത്രം വരുന്ന ഒരു പ്രത്യേകത ഹെഡ്ലാമ്പ് വാഷർ. നമ്മൾ മഴ ഈ പൊടിയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ ചള്ളയൊക്കെ പറ്റിയിരിക്കും, നമുക്ക് ഈ ഹെഡ്ലാമ്പ് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന അടുത്തൊരു സംവിധാനമാണ് നമുക്ക് ഈ ഫോഗ് ലാമ്പ്. പിന്നെ വരുന്നത് ഇതിന്റെ ഇൻഡിക്കേറ്റർ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത് നമുക്കൊന്ന് ഇട്ട് കാണിക്കാം. ഇതിന്റെ ഹെഡ്ലാമ്പ് ഒന്ന് കാണിച്ചു തരാം. LED type ഹെഡ്ലാമ്പാണ് നമുക്ക് ഈ jimnyക്ക് വരുന്നത് ഫുൾ ഓപ്ഷൻ ആൽഫയില്. പിന്നെ ഇൻഡിക്കേറ്റർ വരുന്നത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. പിന്നെ അതിന്റെ ഫോഗ് ലാമ്പ്സ് വരുന്നത് താഴെയായിട്ടാണ്. പിന്നെ ഇവിടെ ഹെഡ്ലാമ്പ് വാഷർ വരുന്നുണ്ട്. ഗ്രിൽസ് ഒക്കെ പറയുകയാണെങ്കിൽ ഒരു ക്രോം ഗ്രില്ലാണ് വരുന്നത്. സുസുക്കിയുടെ എംബ്ലവും കാണാൻ നടുക്ക്. പിന്നെ അതിന്റെ അടുത്ത പ്രത്യേകത പറഞ്ഞാൽ ഇത്രയും വലിയ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് jimnyക്ക് വരുന്നുണ്ട്. എത്ര വലിയ കുഴികളുള്ള റോഡുകളിൽ പോയാലും മലയൊക്കെ ചാടി കയറിയാലും ഇതിന്റെ അടി ഇടിക്കുന്ന പ്രശ്നം വരത്തില്ല. ഏകദേശം 200 mm കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. ഈ സൈഡൊക്കെ സ്ക്രാച്ചസ് വരാതിരിക്കാൻ വേണ്ടി ചുറ്റിനും ക്ലാഡിങ്സ് അങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിസൈനാണ് നമുക്ക് jimnyക്ക് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഇത് റെയിൻ ഗാർഡിന്റെ ആവശ്യം പ്രത്യേകിച്ച് വരുന്നില്ല. കാരണം ഇവിടെ നമുക്ക് ഈ മഴയൊക്കെ പെയ്താൽ ഇതുവഴി തന്നെ വെള്ളം ഒഴുകി പോകും. കാരണം ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു പാത്തി പോലെ വരുന്നുണ്ട് നമുക്ക് jimnyക്ക്. പിന്നെ ഇതിന്റെ ആന്റിന വരുന്ന റൂഫ് ടോപ്പിൽ ഇവിടെ ആയിട്ട് ഈ ഒരു ഡിസൈൻ നമുക്ക് ആന്റിന വരുന്നത്. പിന്നീട് ഇപ്പോഴത്തെ jimnyയുടെ അടുത്ത പ്രത്യേകതയാണ് നമ്മുടെ ഈ പുറകിൽ നിന്ന് തുറക്കുന്ന ഡോറ്. പണ്ടത്തെ jimnyക്ക് നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ ഡോറ് വരുന്നുള്ളായിരുന്നു. ഇപ്പോഴത്തെ jimnyക്ക് നമുക്ക് ഇതുവഴി തന്നെ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റും. അതൊരു പുതിയ പ്രത്യേകതയാണ്. ഫുൾ ഓപ്ഷൻ മോഡലിൽ നമുക്ക് വരുന്നത് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. ജസ്റ്റ് ചാവി കൈ കരുതിയാൽ മതി. അതായത് നമുക്ക് ഇവിടെ റിക്വസ്റ്റ് സെൻസർ ഉണ്ട്. ഇതേ പിടിച്ച് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് ഡോർ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും ഒക്കെ പറ്റും. ഇത് ജസ്റ്റ് തുറന്നു നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം എല്ലാ പ്രീമിയം ഇന്റീരിയർ ഫീച്ചേഴ്സ് നമുക്ക് jimnyയിൽ വരുന്നുണ്ട്. ഹെഡ്ലാമ്പ്സ് ഓട്ടോ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വരുന്നുണ്ട്. നമുക്ക് വരുന്ന ഫുൾ ഓപ്ഷൻ മോഡൽ ആയതുകൊണ്ട് 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ തന്നെ വരുന്നുണ്ട്. അതായത് ഗ്രാൻഡ് വിറ്റാര പോലത്തെ പ്രീമിയം വണ്ടികളിൽ വരുന്ന അതേ ടച്ച് സ്ക്രീൻ തന്നെയാണ് നമുക്ക് jimnyയുടെ ഫുൾ ഓപ്ഷനിൽ വരുന്നത്. ഇതിനകത്ത് വരുമ്പോൾ 4 ഡോർ സ്പീക്കർ ഉണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC നമുക്ക് jimnyയുടെ ഫുൾ ഓപ്ഷൻ മോഡലിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പവർ വിൻഡോസ് ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോസും ഡോറും ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഹിൽ ഡിസെന്റ് കൺട്രോൾ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഓഫ് റോഡ് വണ്ടിക്കും വരേണ്ട ഒരു ഫീച്ചറാണ് ഹിൽ ഡിസെന്റ് കൺട്രോൾ. പിന്നെ ഇത് നോർമൽ ഗിയർ വരുന്നത് 5 ഗിയർ ആണ് വിത്ത് റിവേഴ്സ്. അതുകൂടാതെ തന്നെ ഒരു ചെറിയ ഗിയറും കൂടെ വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 വീൽ ഓടിക്കാനാണ്. നമ്മൾ നോർമലി ഓടിക്കുമ്പോൾ 2H-ലാണ് ഇടേണ്ടത്. ജസ്റ്റ് 4H ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴോട്ട് വലിച്ചാൽ തന്നെ 4, ഇപ്പം 2H-ലാണ് കിടക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് താഴോട്ട് വലിച്ചാൽ തന്നെ 4H ആവും. 4H വരുമ്പോൾ 4 വീലും ഡ്രൈവ് വരും. ഇപ്പൊ കണ്ടോ, ഇവിടെ ഒരു റെഡ് ഗ്രീൻ കളറിലെ ഒരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാം. 4 വീൽ ഓൺ ആയതിന്റെയാണ് ഈ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്.
പിന്നെ നമുക്ക് ഫോർ ഇൻഡിക്കേറ്റർ ഓൺ ആണ്, അതൊന്ന് ഓഫ് ചെയ്തിടാം. പിന്നെ ജിപ്സിയുടെ പോലത്തെയാണ് നമുക്ക് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ ഡാഷ് മീറ്റർ ഒക്കെ വരുന്നത്. നമുക്ക് ജിപ്സിയുടെ അതേ മോഡൽ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ ഒരു അപ്പിയറൻസ് നമുക്ക് കിട്ടും. മൈലേജ് കമ്പനി പറയുന്നത് 16 സംതിങ് നമുക്ക് മൈലേജ് ക്ലെയിം ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗിൽ തന്നെ എല്ലാ ഫംഗ്ഷനും വരുന്നുണ്ട്. Cruise controls, call connectivity, volume controls എല്ലാം സ്റ്റിയറിംഗിൽ തന്നെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് മേളിലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് എല്ലാം വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പും ആണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ബട്ടൺ ഉണ്ട്. പിന്നെ auto off, auto on function ഉണ്ട്. ഇത് നമ്മുടെ ഹെഡ്ലാമ്പ് വാഷ് ചെയ്യാനുള്ള ഫംഗ്ഷൻ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ടച്ച് സ്ക്രീൻ പറഞ്ഞു, ഓട്ടോമാറ്റിക് AC പറഞ്ഞു, ഫോർ വീൽ ഡ്രൈവിന്റെ കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ഓപ്ഷനും കൊണ്ട് ഏറ്റവും ഹയർ ടെറൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രൽ ഗിയറിൽ ഇട്ടാൽ ഒന്ന് പ്രസ് ചെയ്തുവാണെങ്കിൽ നമുക്കിത് 4L എന്ന് പറഞ്ഞ മോഡിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രീം ഓഫ് റോഡിൽ കൂടെ പോകാൻ പറ്റും. അതാണ് അതിന്റെ ഒരു അടുത്ത പ്രത്യേകത. പിന്നെ ജിംനിയുടെ വേറൊരു ഫീച്ചറാണ് ഇതിന്റെ ഗ്ലാസ് എല്ലാം ടിൻഡഡ് ആണ്. നമുക്ക് പുറത്തുനിന്ന് ഒത്തിരി ചൂടൊന്നും അകത്തോട്ട് വരത്തില്ല. അങ്ങനത്തെ ഒരു അപ്പിയറൻസ് ആണ് നമുക്ക് ജിംനിയുടെ ഇന്റീരിയറിലെ ഗ്ലാസസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുമ്പോ ഇവിടെ ഒരു നമുക്ക് പിടിച്ചിരിക്കാനുള്ള ഒരു ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിൽസ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ താഴെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇവിടാണ് ബാക്കിലത്തെ പവർ വിൻഡോടെ വരുന്നത്. ഇത് രണ്ടും നമുക്ക് ബാക്കിലത്തെ പവർ വിൻഡോ അഡ്ജസ്റ്റ് ചെയ്യാൻ അവർക്ക് ഡോർസിലും ഉണ്ട്, നമുക്ക് ഈ ഡ്രൈവർക്ക് ഇവിടെ നിന്ന് വേണേലും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ അതിന്റെ USB plug വരുന്നുണ്ട്. പിന്നെ ചാർജിങ് സോക്കറ്റ് എല്ലാം ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ചാർജിങ്ങിന്റെ സോക്കറ്റ് വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഡോർസിലൊക്കെ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഇല്ല, അല്ലാതെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് നമുക്ക് വരുന്നുണ്ട്. സ്പീക്കർ എല്ലാം ഡോർസിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മിന്റെ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. സീറ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാം. പണ്ടത്തെ jimny എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റോയും ഇവിടെയും കൂടെ ഉള്ളായിരുന്നു. നമുക്ക് ഈ ഒരു ഡോർ ഇല്ലായിരുന്നു തുറന്നു കയറാൻ വേണ്ടി. ഇപ്പോഴത്തെ ജിംനിയുടെ പ്രത്യേകതയാണ് നമുക്ക് ഈ 5 ഡോർ എന്ന് പറയുന്നത്. പിന്നെ ഗ്ലാസസ് ഒക്കെ വൈഡായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും ഡോർസ് ഒക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് കയറിയിട്ടുള്ള വ്യൂസ് എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. എത്രമാത്രം സ്ഥല സൗകര്യങ്ങൾ വരുന്നുണ്ട്, ഇതിന്റെ അകത്തെ ഫീച്ചർ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ജിംനിയുടെ അടുത്ത പ്രത്യേകതയാണ് നമുക്ക് ഈ ഹെഡ് റെസ്റ്റ് പുറകിലത്തെ അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. പ്രീമിയം വണ്ടികളിൽ വരുന്ന പോലത്തെ ഒരു ഫീച്ചറാണ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ജിംനിയിലും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് 3 സീറ്റ് ബെൽറ്റ് നമുക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത് 3 നമ്മൾ ഇട്ട് വെച്ചേക്കണമെന്നുണ്ട്. ഇവിടെ സെപ്പറേറ്റ് നമുക്കൊരു റീഡിംഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ഡോർസിലും നമുക്ക് പവർ വിൻഡോയുടെ ഓപ്ഷൻ ഉണ്ട്. പുറകെ ഇരിക്കുന്ന പാസഞ്ചർക്ക് സെപ്പറേറ്റ് പവർ വിൻഡോസ് ഉണ്ട്. കാറിലൊക്കെ ആണെങ്കിൽ ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഡോർസാണ് വരുന്നത്. നമുക്ക് ഇതാണെങ്കിൽ ബൈക്കിൽ ഇരിക്കുന്നവർക്ക് ഇവിടെ ഇരുന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ സ്ഥല സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുണ്ട്. ഞാനിപ്പോ ഏറ്റവും എൻ്റെ പരുവത്തിനനുസരിച്ച് ഫ്രണ്ടിലത്തെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്നത്. എന്നാലും എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ കാല് നീട്ടി വെച്ചാൽ പോലും ഫ്രണ്ടിൽ മുട്ടത്തില്ല. അത്യാവശ്യം ഒരു കൈ കടത്താനുള്ള സ്ഥല സൗകര്യം നമുക്കിവിടെ വരുന്നുണ്ട്.
ഇപ്പം ബാക്ക് സീറ്റിൽ ഇരുന്നിട്ടുള്ള വ്യൂ ആണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം നമുക്ക് jimnyയിൽ വരുന്നുണ്ട്. ഏകദേശം ഇത്ര ഒരു സ്ഥല സൗകര്യം തന്നെ നമുക്കൊരു കൈ കടത്താനുള്ള സ്ഥല സൗകര്യം നമുക്ക് jimnyയിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് റീഡിംഗ് ലാംപ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഡോർസിലെല്ലാം തന്നെ പവർ വിൻഡോസ് ഉണ്ട്. ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാൻ വേണ്ടി ഗ്രാബ് ഹാൻഡിൽസ് ഉണ്ട്. പിന്നെ വണ്ടിയിൽ ടോട്ടൽ 6 എയർ ബാഗ് വരുന്നുണ്ട്. ബൈക്കിൽ ഇരിക്കുന്നവർക്ക് സെപ്പറേറ്റ് എയർ ബാഗ്സുകളുണ്ട്. ഇപ്പൊ നമുക്കിനിയും ബൂട്ടിലെ കാര്യങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഈ സീറ്റ് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഇതിപ്പോ നോർമൽ സീറ്റാ, ഇതാണ് നോർമൽ സീറ്റ്. ഈ സീറ്റ് നമുക്ക് കുറച്ച് ചരിച്ചും കൂടെ വെക്കാം. ആ ഒരു ഫംഗ്ഷനും കൂടെ നമുക്ക് ചാരി ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ jimnyയിൽ ചാരി ഇരിക്കാനുള്ള ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. പുറകത്തെ സ്പെയർ വീൽ വെച്ചിരിക്കുന്ന വണ്ടിയെ തന്നെയാണ് ബാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് വരുന്ന 15 ഇഞ്ച് വീൽസ് ആണ്. ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയറാണ് കമ്പനിയിൽ നിന്ന് വരുന്നത്. പിന്നെ ഇതിന്റെ വൈപ്പറൊക്കെ ബാക്കിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഈ ടയറിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ വാഷർ ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ്സിലൊക്കെ ഡീഫോഗർ വരുന്നുണ്ട്. ഈ ഒരു വൈപ്പർ കണ്ട് നിങ്ങൾ ഒരു ഒളിപ്പിച്ച് വെക്കുന്ന രീതിയിലാണ് മാരുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്താൽ മതി, ഡോറ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ഒക്കെ. പിന്നെ ഇതിന്റെ ടെയിൽ ലാമ്പ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. എല്ലാ വണ്ടിക്കും ഇവിടെ ആയിട്ട് ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഇതിന് വരുന്ന ഈ ഭാഗത്തായിട്ടാണ്. 4 സെൻസർ വരുന്നുണ്ട്. ഒരു സെൻസർ ഇവിടെ, ഒരു സെൻസർ അവിടെ, അതുപോലെ തന്നെ ആ 2 സെൻസറും അവിടെ ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാൽ മതി, ബാക്കിയെല്ലാം തന്നെ തുറന്ന് പൊക്കോളും. ഒറ്റ ഒരു നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ അടച്ച ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് തുറന്ന് വിട്ടാൽ മതി, ഓട്ടോമാറ്റിക് രീതി അങ്ങ് പൊക്കോളും. നല്ല ഫംഗ്ഷൻ ആണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ലഗേജ് സ്പേസും വരുന്നുണ്ട് jimnyക്കകത്ത്. പിന്നെ നമുക്ക് സീറ്റിലെല്ലാം തന്നെ ചൈൽഡ് സീറ്റ് വെക്കാനുള്ള കണക്ഷൻ ഉണ്ട്. 2 ചൈൽഡ് സീറ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് അങ്ങോട്ട് മടക്കാം. ഒരു സീറ്റായിട്ട് വേണേൽ മടക്കാം. അപ്പം കുറച്ചുകൂടെ സ്ഥല സൗകര്യം കിട്ടും. നിങ്ങൾക്ക് 3-4 പേർക്ക് ഒരുമിച്ച് പോകണമെങ്കിൽ പോവുകയും ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സീറ്റും കൂടെ മടക്കി വെക്കാം. അപ്പൊ 2 പേരെ പോകുന്നുണ്ടെങ്കിൽ ഇത്രേ ഭാഗത്ത് നിങ്ങൾക്ക് ലഗേജ് വെച്ചിട്ട് പോവാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് നമുക്ക് jimnyയുടെ ഇവിടെ ഒരു ലാമ്പ് വരുന്നുണ്ട്, ഇവിടെ ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ബൂട്ട് സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണ് വരുന്നത്. ഇവിടെ ഒരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പെയർ വീൽ വരുന്നത് ഇതിന്റെ താഴെ തന്നെയാണ്. എഞ്ചിൻ റൂം ഒന്ന് കണ്ടു നോക്കാം. 1500 cc എഞ്ചിനാണ് നമുക്ക് jimnyയിൽ വരുന്നത്. നമുക്ക് ഇതിനകത്താണ് നമുക്ക് jimnyയുടെ എഞ്ചിൻ വരുന്നത്. ഏകദേശം മാരുതിയുടെ പഴയ ടൈപ്പ് എഞ്ചിനാണ് വരുന്നത്. ഇതിനകത്ത് ഹൈബ്രിഡ് സിസ്റ്റമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പഴയ നമ്മുടെ ജിപ്സിയിലൊക്കെ വരുന്ന അതേ ഒരു എഞ്ചിൻ തന്നെയാണ് നമുക്ക് ഇപ്പോഴും ഈ jimnyയിൽ അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഹൈബ്രിഡ് സിസ്റ്റം ഒന്നും വരുന്നില്ല. മൈലേജ് കമ്പനി സർട്ടിഫൈ ചെയ്തിരിക്കുന്നത് ഒരു 16-17 നമുക്ക് വരെ മാക്സിമം കിട്ടത്തുള്ളൂ. ഓഫ് റോഡൊക്കെ പോവാണെങ്കിൽ ഒരു 11 താഴെ 10 ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. റോഡിൽ ഓടിക്കുമ്പോഴാണ് ഞാൻ 17 പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. jimny നിങ്ങൾ കാണുന്ന പോലെയല്ല, നമുക്ക് ഒറ്റക്കൈ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടാണ്. അപ്പൊ നമുക്കിതൊന്ന് അടച്ചിട്ടുള്ള അതിന്റെ സൗണ്ട് കേൾക്കാം. ആരും എടുക്കുന്നുണ്ട്, ഇത് ബെസ്റ്റ് ടൈമാണ്. കാരണം ഈ വണ്ടിക്ക് ഇപ്പം 3 ലക്ഷം രൂപ ഓഫർ വരുന്നുണ്ട്. എടുക്കേണ്ടവർക്കെല്ലാം ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഇപ്പം വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ഷെയറും ചെയ്യണം. എല്ലാവർക്കും നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യണം.